ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സമിയ നിദാ ഫലം യുജിബ് ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉളർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സമിയ നിദാ, വല്ലവനും ബാങ്ക് കേട്ടു, ഫലം യുജിബ്, എന്നിട്ടതിന് പ്രത്യുത്തരം നൽകിയതുമില്ല, ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉളർ, എങ്കിൽ പിന്നീട് അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല, ന്യായമായ കാരണങ്ങൾ ഉണ്ടെങ്കിലൊഴികെ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് മറ്റൊരു വചനം, മൻ സമിയ നിദാ ഫാരിയൻ സഹീഹൻ ഫലം യുജിബ് ഫലാ സ്വലാത്ത ലഹു. ജോലി തിരക്കുകളൊന്നുമില്ലാതെ ആരോഗ്യവാനായി കഴിയുന്ന ഒരാൾ ബാങ്ക് വിളി കേട്ടിട്ട് അതിന് ഉത്തരം നൽകുന്നില്ലെങ്കിൽ പിന്നീട് അവന് നമസ്കാരം ഉണ്ടായിരിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഉബയ്യിബ്നു കഅബ് പറയുന്നുണ്ട്, ഒരിക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോടൊപ്പം സുബ്ഹ് നമസ്കരിച്ചു. പിന്നെ ചോദിച്ചു, ഇന്ന വ്യക്തി നമസ്കാരത്തിന് ഹാജരായിട്ടുണ്ടോ? ജനങ്ങൾ പറഞ്ഞു ഇല്ല. നബി ചോദിച്ചു, ഇന്ന വ്യക്തിയോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല. അവിടുന്ന് തുടർന്നു, അഥവാ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമേറിയ രണ്ട് നമസ്കാരങ്ങളാണ് ഇവ, ഇശാവും സുബ്ഹിയും. അവ സംഘടിതമായി നമസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠത നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കാൽമുട്ടിൽ ഇഴഞ്ഞെങ്കിലും നിങ്ങൾ ഇവിടെ എത്തുമായിരുന്നു. സംഘടിത നമസ്കാരത്തിലെ ആദ്യ സ്വഫിന്റെ ശ്രേഷ്ഠത ദൈവസന്നിധിയിലെ മലക്കുകളുടെ അണികൾക്ക് തുല്യമാണ്. അതിന്റെ മഹത്വം യഥാവിധി നിങ്ങൾ ഗ്രഹിച്ചിരുന്നെങ്കിൽ അത് നേടിയെടുക്കാനായി നിങ്ങൾ മത്സരിക്കുമായിരുന്നു. ഒരാൾ മറ്റൊരാളുടെ കൂടെ നമസ്കരിക്കുന്നതാണ് ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ പുണ്യം. ഒരാളുടെ കൂടെ നമസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത രണ്ടുപേരുടെ കൂടെ നമസ്കരിക്കുന്നതിലാണ്. ഇങ്ങനെ എത്ര പേർ വർദ്ധിക്കുന്നുവോ അത്രയും അള്ളാഹുവിന് പ്രിയങ്കരമായി തീരും ആ നമസ്കാരം. പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഘടിത നമസ്കാരത്തിന്റെ പ്രാധാന്യം ഊന്നി പറയുന്ന മൂന്ന് വചനങ്ങളാണ് നമ്മൾ കേട്ടത്.
സംഘടിത ജീവിതത്തിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്, പരിഗണനയുണ്ട്. സത്യവിശ്വാസികൾ സംഘടിതരും ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നവരുമാകണമെന്ന് അള്ളാഹു നിർദ്ദേശിക്കുന്നു. ജനങ്ങളിൽ നിന്ന് അകന്നു മാറി ഏകനായി കഴിഞ്ഞുകൂടുന്നതിനെ ഒരിക്കലും ദീൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ജനങ്ങളുടെ കൂടെ കഴിയുക, അവരുടെ പ്രശ്നങ്ങൾ അറിയുക, അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സംഘടിതാവസ്ഥ നിലനിർത്തണമെന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമെല്ലാം വ്യക്തിപരമായ നിർബന്ധ ബാധ്യതയാണെങ്കിൽ കൂടി അവയെല്ലാം സംഘടിതമായി നിർവഹിക്കപ്പെടണമെന്നാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം. മേൽപ്പറഞ്ഞ മുഴുവൻ ഹദീസുകളും വളരെ ഗൗരവത്തോടെയാണ് സംഘടിത നമസ്കാരത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമസ്കാരം സംഘടിതമായി നിർവഹിക്കണമെന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ധാരാളം ഹദീസുകൾ ഇനിയുമുണ്ട്. വിശ്വാസിയുടെ ജീവിതം മുഴുവൻ സംഘടിത സ്വഭാവത്തിലുള്ളതാവണം എന്നത് ഒന്നാമത്തെ പരിഗണന നമസ്കാരത്തിനാണ്. നമസ്കാരം സംഘടിതമായി നിർവഹിക്കാൻ കൂട്ടാക്കാത്തവൻ ദീൻ അംഗീകരിച്ച ശേഷം അതിനുള്ളിലേക്ക് കടന്നു വരാൻ മടി കാണിക്കുന്നവനെ പോലെയാണ്. ഇസ്ലാം സത്യമാണെന്ന് സ്വയം പ്രഖ്യാപിച്ചതിന് ശേഷവും അതിനകത്തേക്ക് പൂർണ്ണമായി പ്രവേശിക്കാതെ മാറി നിൽക്കുന്നതിനെ കുറിച്ചൊന്ന് ഓർത്തു നോക്കുക. ഇവിടെ പറഞ്ഞ ഹദീസുകളെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ലവനും ബാങ്ക് കേട്ടു, എന്നിട്ട് അതിന്റെ പ്രത്യുത്തരം നൽകിയില്ല. എന്നുവെച്ചാൽ ബാങ്ക് കേട്ട് പള്ളിയിലേക്ക് പോയില്ല, ജമാഅത്ത് നമസ്കരിച്ചില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ വളരെ ലളിതമായ ആശയം. എങ്കിൽ പിന്നീട് അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല, ന്യായമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഒഴികെ. ഉളുറില്ലാതെ ജമാഅത്ത് നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല, പ്രത്യേകിച്ചും പുരുഷന്മാരായ ആളുകൾക്ക് എന്നത് വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ജോലി തിരക്കുകളൊന്നുമില്ലാതെ ആരോഗ്യവാനായി കഴിയുന്ന ഒരാൾ ബാങ്ക് വിളി കേട്ടിട്ട് അതിന് ഉത്തരം നൽകുന്നില്ലെങ്കിൽ പിന്നീട് അവൻ നമസ്കാരമേ ഉണ്ടായിരിക്കുകയില്ല എന്നാണ്. മൻ സമിയൻ നിദാ ഫാരിഗൻ സ്വഹീഹൻ, മൻ സമിയൻ നിദാ ഫാരിഗൻ സ്വഹീഹൻ ഫലം യുജിബ് ഫലാ സ്വലാത്ത ലഹു. അങ്ങനെ നിസ്കരിച്ചില്ലെങ്കിൽ നല്ല ആരോഗ്യമുണ്ട്, വലിയ ജോലി തിരക്കോ മറ്റു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല, എന്നാലും പിന്നെ ആവാം പിന്നെ ആവാം പിന്നെ ആവാം എന്നൊക്കെ പറഞ്ഞിട്ട് ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന ഒരാള്, അയാൾക്ക് പിന്നീട് നമസ്കാരമേ ഇല്ല എന്നാണ്. ചില വിഷയങ്ങളൊക്കെ അത്ര ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹിന്റെ മുമ്പിൽ ഉളുറുണ്ടെങ്കിൽ കുഴപ്പമില്ല, അള്ളാഹിന്റെ മുമ്പിൽ നമുക്ക് പറയാൻ കാരണം ഉണ്ടെങ്കിൽ പ്രശ്നമല്ല. ഇല്ലെങ്കിലോ വളരെ ഗൗരവത്തോടെ തന്നെ ജമാഅത്ത് നമസ്കാരത്തെ കാണണം. ഒരിക്കല് സുബഹ് നമസ്കാരത്തിന് ശേഷം അള്ളാഹിന്റെ റസൂല് ഞങ്ങളോട് ചോദിച്ചു എന്നാണ്, ഇന്ന വ്യക്തി നിസ്കരിച്ചോ? അപ്പൊ ഇന്ന വ്യക്തി വന്നിട്ടുണ്ടോ? ഇല്ല. ഇന്ന വ്യക്തിയോ? ഇല്ല. അപ്പൊ റസൂല് പറഞ്ഞു, അതെ, മുനാഫിക്കുകൾക്ക് ഏറ്റവും ഇടങ്ങേറുള്ള നമസ്കാരമാണ് ഇശാവും സുബഹയും. ഇശാ നമസ്കാരവും സുബഹ് നമസ്കാരവും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായ ശാരീരികമായ ചില ത്യാഗങ്ങൾ അതിനാവശ്യമാണ്. ഇപ്പൊ മഴക്കാലത്ത് നല്ല തണുപ്പുള്ള ഒരു ദിവസം നേരത്തെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മൾ ശാരീരികമായ മാനസികമായ ചില സുഖങ്ങളൊക്കെ ഭൗതികാർത്ഥത്തിൽ ഒഴിവാക്കേണ്ടി വരും. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പള്ളിയിലേക്ക് വരിക എന്നുള്ളത് അല്പം ത്യാഗം ആവശ്യമാണ്. സുബഹ്, ഇശ ഇത് കപടവിശ്വാസികൾക്ക് വലിയ പ്രയാസമുള്ള നമസ്കാരമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ രണ്ട് നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കാൽമുട്ടിൽ ഇഴഞ്ഞെങ്കിലും നിങ്ങൾ ഇവിടെ എത്തുമായിരുന്നു എന്നാണ്. അലൗ തഅലമൂന മാ ഫീഹിമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ അതിന്റെ ശ്രേഷ്ഠത ലാതൈതുമൂഹ വലൗ ഹബൗ അലർ റക്ബി, അലർ റുക്ബി, നിങ്ങൾ കാൽമുട്ടിൽ ഇഴഞ്ഞിട്ടെങ്കിലും ഇവിടെ എത്തുമായിരുന്നു. സംഘടിത നമസ്കാരത്തിൽ ആദ്യ സ്വഫിന്റെ ശ്രേഷ്ഠത അള്ളാഹുവിന്റെ സന്നിധിയിലെ മലക്കുകളുടെ സ്വഫുകൾക്ക് തുല്യമാണ് എന്നാണ്. നമ്മൾ നേരത്തെ പള്ളിയിലെത്തുക, നമസ്കാരത്തിന് കാത്തിരിക്കുക, ഒന്നാമത്തെ സഫിൽ നമസ്കരിക്കാൻ ശ്രമിക്കുക എന്നതും വലിയ പുണ്യമുള്ള കാര്യമാണ്. നിങ്ങൾ അതിന്റെ മഹത്വം മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് നേടിയെടുക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായി മത്സരിക്കും. ഇനി നിങ്ങൾ ഒരാളുടെ കൂടെ നമസ്കരിക്കുന്നത് രണ്ടാളുടെ കൂടെ നമസ്കരിക്കുമ്പോ അത് ഒരുപാട് പുണ്യമുള്ള കാര്യമാണ്. അഥവാ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പറഞ്ഞു, സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫളി ബിസബൈൻ വൈശ്രീന ദറജ. ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ 27 മടങ്ങ് ശ്രേഷ്ഠമാണ് ജമാഅത്തായുള്ള ഒരു നമസ്കാരം. അപ്പൊ ഈ പുണ്യം പുരുഷന്മാർക്ക് മാത്രം മതിയോ? അല്ലല്ലോ, സ്ത്രീകൾക്കും അവർക്ക് സാധിക്കുന്ന അർത്ഥത്തിൽ നേടിയെടുക്കാം. അവരവരുടെ വീടകങ്ങളിൽ ഒറ്റക്ക് താമസിക്കുന്നവർ വളരെ കുറവായിരിക്കും. നമസ്കാരത്തിനൊരു സമയം നിശ്ചയിക്കുക. സുബഹിക്ക് പള്ളിയിൽ വരാൻ കഴിയുന്നില്ല, വീട്ടിൽ നമസ്കരിച്ചു സ്ത്രീകൾ, അവർക്കും എന്ത് ചെയ്യാം, വീട്ടിലുള്ള സഹോദരിമാർക്ക് മക്കൾക്ക് ഒന്നിച്ച് നമസ്കരിക്കാം. ഒരുപക്ഷെ ളുഹറിന് അങ്ങനെ സാധിച്ചു കൊള്ളാൻ സാഹചര്യമില്ലെങ്കിൽ അവർക്ക് ഒറ്റക്ക് നമസ്കരിക്കാം. ഇല്ല എങ്കിലോ വീട്ടില് അമ്മായിമ്മയുണ്ട്, മരുമകളുണ്ട്, അല്ലെങ്കിൽ ഉമ്മയുണ്ട്, മകളുണ്ട്, അവർക്ക് നമസ്കരിക്കാലോ. ഈ ഹദീസ് പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞൊന്നുമല്ല.
അസ്റും മഗ്രിബും ഇശാവും ഒക്കെ സാധ്യമാകുന്നിടത്തോളം ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി പ്രവാചകന്റെ യോജന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരാൾ രണ്ടാളുടെ കൂടെ നമസ്കരിക്കുന്നത് ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമാണ്. ഇങ്ങനെ എത്ര പേർ വർദ്ധിക്കുന്നുവോ അത്രയും അള്ളാഹുവിന് പ്രിയങ്കരമായി തീരുമെന്നാണ് ഈ ഹദീസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ജമാഅത്ത് നമസ്കാരം വളരെ പ്രധാനമാണ്. ആ നമസ്കാരം തന്നെ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കണം. നമ്മുടെ ഇക്കയെ, നമ്മുടെ ഭാര്യയെ, നമ്മുടെ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ ഈ വിഷയത്തിൽ ഗൗരവത്തോടുകൂടി നമ്മൾ ചില കാര്യങ്ങൾ ഉണർത്തുകയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ താക്കീതും പ്രവാചകൻ നൽകുന്ന അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള പ്രതിഫലത്തിന്റെ മഹത്വവുമൊക്കെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.